ഓടക്കാലി സെന്റ് മേരീസ് orthodox പള്ളിയെ സംബന്ധിച്ച കേസ് ഇന്ന് ഹൈക്കോടതി പരിഗണിച്ചു. കോടതി വിധികൾ നടപ്പാക്കിയേ തീരൂ എന്ന് ഹൈക്കോടതി ആവർത്തിക്കുകയും നടപ്പാക്കാത്തതിൽ കേരള സർക്കാരിനെയും പോലീസിനെയും വിമർശിക്കുകയും ചെയ്തു. പോലീസ് വിചാരിച്ചാൽ കോടതി വിധി നടപ്പാക്കാവുന്നതേ ഉള്ളൂ. യഥാർത്ഥ അവകാശികളെ പള്ളിയിൽ തടയുന്നത് കോടതി അലക്ഷ്യമാണ്. സ്ത്രീകളും കുട്ടികളും വിധി നടപ്പാക്കാൻ തടസ്സം നിൽക്കുന്നുവെന്ന് കേരള സർക്കാർ കോടതിയിൽ പറഞ്ഞപ്പോൾ തടസ്സം നിൽക്കുന്നവരെ കൈകാര്യം ചെയ്യാൻ പോലീസ് അക്കാദമിയിൽ പഠിപ്പിക്കുന്നില്ലേ എന്ന് ഹൈക്കോടതി ചോദിച്ചു. ഇത്രയും പേർ സെക്രട്ടേറിയറ്റ് വളഞ്ഞാൽ കേരള പോലീസും സർക്കാരും നോക്കി നിൽക്കുമോ എന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും പള്ളി കസ്റ്റഡിയിൽ എടുത്തിട്ടാണെങ്കിലും 10 ദിവസത്തിനുള്ളിൽ ദേവാലയം യഥാർത്ഥ അവകാശികൾക്ക് കൈമാറാൻ കോടതി ഉത്തരവിട്ടു. കേസ് വീണ്ടും ജൂലൈ 8-ന് പരിഗണിക്കും. ഇന്നലെ രാവിലെ മുതൽ പള്ളിയുടെ മുന്നിൽ ഓർത്തഡോക്സുകാരും പോലീസും റവന്യൂ ഉദ്യോഗസ്ഥരും വിധി നടപ്പാക്കാൻ കാത്തുനിൽക്കുകയായിരുന്നു. പോലീസ് നിഷ്ക്രിയരായി നോക്കി നിന്നതല്ലാതെ ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല. പെരുമഴയത്ത് പോലും കുടയും ചൂടി malankara നസ്രാണികൾ വേഴാമ്പലിനെ പോലെ കാത്തുനിന്നു. രാത്രി ഇരുട്ടി വെളുത്തിട്ടും കേസ് ഹൈക്കോടതിയിൽ പരിഗണിക്കുന്ന സമയം വരെയും അക്ഷമരായി കാത്തുനിന്നു. പോളികാർപ്പസ് തിരുമേനിയും വൈദിക ട്രസ്റ്റി അമയിലച്ചനും അൽമായ ട്രസ്റ്റി റോണി വർഗീസും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും വിശ്വാസികളോടൊപ്പം പ്രതികൂല കാലാവസ്ഥയൊക്കെ അവഗണിച്ച് പള്ളിമുറ്റത്ത് തന്നെ നിലയുറപ്പിച്ചു. വിശ്വാസികൾക്കതൊരു ആവേശമായിരുന്നു. ഇടയ്ക്ക് തോമസ് പോൾ റമ്പാനും കൂടി എത്തിയതോടെ ആവേശമിരട്ടിച്ചു. അവർക്കൊരു കരുത്തായിരുന്നു. കോടതി 8-ാം തീയതി വരെ സമയം കൊടുത്തതറിഞ്ഞാണ് എല്ലാവരും മടങ്ങിപ്പോയത്. ഓടക്കാലിയുടെ മണ്ണിലേക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സഭാസ്ഥാനികളുടെ കടന്നുവരവ് അക്ഷരാർത്ഥത്തിൽ വിശ്വാസികൾക്ക് ആവേശം തന്നെയായിരുന്നു. ഒറ്റയ്ക്കല്ല, ഒരുമിച്ചാണെന്ന ബോധ്യം അവരെ വീർപ്പുമുട്ടിച്ചു. കയറിയിരിക്കാൻ ഒരിടമോ ആവശ്യങ്ങൾക്ക് പോകാൻ ഒരു ബാത്റൂമോ ഇല്ലാത്ത സ്ഥലത്ത് തിരുമേനി ഉൾപ്പെടെയുള്ളവർ കാവൽ നിൽക്കുകയായിരുന്നു. 934-ലെ ഭരണഘടനാ പ്രകാരം വികാരിയെ നിയമിച്ച മെത്രാപ്പൊലീത്തയുടെ അധികാരത്തിൽ ഇടപെടേണ്ട കാര്യമില്ലെന്നാണ് കേസ് പരിഗണിച്ച ഹൈക്കോടതി ആവർത്തിച്ചത്. 934 ഭരണഘടനയുടെ കീഴിലുള്ള ദേവാലയത്തിന്റെ ഭരണത്തിലും 1934-ലെ ഭരണഘടനാ പ്രകാരം വികാരിയെ നിയമിച്ച മെത്രാപ്പൊലീത്തയുടെ അധികാരത്തിൽ ഇടപെടേണ്ട കാര്യമില്ലെന്നും കോടതി നിരീക്ഷിച്ചു. malankara സഭയുടെ മെത്രാപ്പൊലീത്ത നിയമിക്കുന്ന വികാരിയെ തടസ്സപ്പെടുത്തരുതെന്നാണ് യാക്കോബായ വിഭാഗത്തിന്റെ അപ്പീൽ തള്ളിക്കൊണ്ടുള്ള വിധിയുടെ സാരം. സ്ത്രീകൾ, കുട്ടികൾ ഉൾപ്പെടെ വിധി നടത്തിയെടുക്കാൻ തടസ്സം നിൽക്കുന്നു എന്ന സർക്കാർ വാദത്തിന് എന്തിനവരെ ഉള്ളിൽ കയറ്റാൻ അനുവദിക്കുന്നു എന്നാണ് കോടതി ചോദിച്ചത്.